Hello, we meet again.
Very, very, very much engaging.
Totally, totally engaging.
നല്ല മൂവിയായിരുന്നു.
ഒരു ത്രില്ലറാണല്ലോ, അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടി.
നല്ല ഭയങ്കരമായിട്ട് വർക്കായി. പ്രതീക്ഷയുടെ അപ്പുറത്തായിരുന്നു പരിപാടി.
നല്ല പടമാണ്, നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്.
I hope everyone goes and watches it. എല്ലാവരും പോയി കാണുക.
Do watch.
നല്ല നല്ല മൂവിയായിരുന്നു. നല്ല ലൈക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നുമല്ല മൂവി പോകുന്നത്. So exciting.
ത്രില്ലടിച്ച് കാണാം, ത്രില്ലടിച്ച് കാണാം. ഞാൻ തന്നെ അഭിനയിച്ചല്ലേ? അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. നല്ല
നല്ല സിനിമ, നല്ല സിനിമ. ആ.
നല്ല മൂവിയായിരുന്നു.
Nice, nice. It was really
തിയേറ്ററിൽ കാണുമ്പോൾ ഭയങ്കര ഇമ്പാക്റ്റ് അല്ലേ? ഭയങ്കര സുഖമല്ലേ? ഭയങ്കര രസം. നമ്മളുടെയൊക്കെ ഇടയിലൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ പേടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ സിനിമ കാണുമ്പോൾ. അങ്ങനെ തോന്നുന്നു. ധാരാളം ഇൻവെസ്റ്റിഗേഷൻ, പോലീസ് സ്റ്റോറീസ് ധാരാളം വന്നുകൊണ്ടിരിക്കുന്നതിൽ ഏതാണ്ട് എല്ലാ സിനിമകളും, മലയാളത്തിലെ എല്ലാ സിനിമകളും നല്ലപോലെ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ സമയത്താണ് ഈ സിനിമ.
നല്ല മൂവിയായിരുന്നു. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
നല്ല പ്രത്യേകിച്ചൊരു ഇത് ഒരു ത്രില്ലർ.
കണ്ടിരിക്കാൻ കുറേ ട്വിസ്റ്റും ഒക്കെ ഉണ്ട്. നൈസായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. And I hope everyone goes and watches it. എല്ലാവരും പോയി കാണുക.
Hello, we meet again.
Very, very, very much engaging.
നല്ല കിടിലായിരുന്നു കേട്ടോ, ആവേശം.
ശരിക്കും എൻഗേജിങ് ആണ്, ഭയങ്കര ത്രില്ലിങ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ആലോചിക്കാത്ത വിധം ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Throughout, totally, totally engaging. Very, very good. Thoroughly enjoyed it actually.
Investigative ത്രില്ലറാണ്.
Investigative ത്രില്ലറാണ്, investigative ത്രില്ലറാണ്. അതെന്താ വെച്ചാൽ നമുക്ക് ഒരിക്കലും ബോറടിക്കണേ ഇല്ല. അത് തന്നെ വലിയ കാര്യമാണ്. ഇനി എന്താ, ഇനി എന്താന്നിങ്ങനെ കാത്തിരിക്കും നമ്മൾ.
നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്യരുത്. ഞങ്ങൾ തിയേറ്ററിൽ എത്തിക്കാൻ വേണ്ടി, തിയേറ്ററിൽ പടം പ്രദർശിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. ഒരു സസ്പെൻസ് ത്രില്ലറിന് ഉപരി കുറച്ച് കാര്യങ്ങളൂടെ ഇതിനകത്തുണ്ട്. എന്തായാലും നിങ്ങൾ പടം കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും, കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ടീം ഭയങ്കര പ്രതീക്ഷയിലാണ്. എല്ലാവരും പോയി പടം കാണാം, നല്ല നല്ല റിവ്യൂസ് ഇടാം. Thank you, support ചെയ്യുക.
എപ്പോഴും മെയിൻ കഥാപാത്രത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ട് നമ്മളെ പോലെ ആക്ടിങ് പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കും ഒരു സ്പേസ് ഈ മൂവിയിലുണ്ട്. So do watch.
നല്ല പടമാണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭയങ്കരമായിട്ട് വർക്കായി. പ്രതീക്ഷയുടെ അപ്പുറത്തായിരുന്നു പരിപാടി എനിക്ക് കിട്ടിയത്. ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മേക്കിംഗ് ഉണ്ട് ഡെഫിനറ്റ്ലി. എല്ലാവരും കാണണം എന്ന് തന്നെയാണ് I believe. Not because അതിൻ്റെ ഭാഗമായതുകൊണ്ട്, പക്ഷേ അല്ലെങ്കിലും അതിൻ്റെ making is exceptional. Editing, music and all നല്ലതായിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ട് എല്ലാവർക്കും ഇത് അഭിപ്രായമാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
നല്ല പടമായിരുന്നു.
ഒരു ത്രില്ലറാണല്ലോ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടൊരു മരണം നടന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പൊതുവെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഇതെങ്ങനെ മരണം നടന്നു എന്നുള്ളത്. ഇതിലങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടി.
നല്ല പടമാണ്, നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. നല്ലൊരു പേസ് ഉണ്ട് സിനിമയ്ക്ക്. നമുക്ക് തിരിച്ച് ഒട്ടും ഒരു പോയിന്റിലും അങ്ങനെ ബോറടിക്കില്ല. എല്ലാം നല്ല പെർഫോമൻസസ് ആയിരുന്നു.
ഇതിൽ അഭിനയിച്ച ഒരാളാണ്.
ഞാനിത് മുഴുവനായിട്ട് ഇന്നാണ് കാണുന്നത്. ത്രില്ലർ മൂവിയാണ്. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കണം. നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്.
ആനുകാലിക പ്രസക്തിയുള്ള വളരെ നല്ലൊരു തന്മയത്വത്തോട് ചെയ്തിരിക്കുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും നമുക്ക് പുതിയൊരു ടീമിനെ കിട്ടിയിട്ടുണ്ട്. സംജാദ് എന്ന ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, കൂടാതെ നമുക്കൊരു താരപ്പിറവി തന്നെയാണ് മലയാളത്തിലുണ്ടായിരിക്കുന്നത്. രഞ്ജിത്ത് എന്ന ഒരു ഹീറോ നമുക്ക് മലയാളത്തിലുണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടും ഒരു നല്ല സിനിമയാണ്, ആരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
It was a beautiful experience. കാരണം എനിക്ക് ശരിക്കും ഈ ത്രില്ലർ ജോണർ ഭയങ്കര ഇഷ്ടം. എന്നെ എക്സൈറ്റ് ചെയ്ത ഒരു ജോണർ. എനിക്ക് ഞാൻ സോറി, ആ മേക്കിങ്ങിൽ അത് കിട്ടി. ഇനി എന്റർടൈൻമെന്റിൽ നിങ്ങൾക്ക് കിട്ടിയോ എന്ന് എനിക്കറിയണ്ട. കിട്ടിയോ? Thank you so so ആ,
script വായിച്ച അതേ confidence ആണോ? പടം സ്ക്രിപ്റ്റ് വായിച്ച അതേ കോൺഫിഡൻസ് ആണോ?
യെസ്, കംപ്ലീറ്റ്ലി കോൺഫിഡൻറ്റ്. ഇത് പൊളിക്കണം.
ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു പോലീസ് റോളല്ല അത്.
അങ്ങനെ റെഫറൻസ് ഇല്ല. ഞാനും സംജാദും നമ്മുടെ റൈറ്റർ പ്രവീണും ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന ഈ ക്യാരക്ടറിനെ മോൾഡ് ചെയ്ത്, പിന്നെ ഞങ്ങൾ ഒരുപാട് കാസ്റ്റിംഗ് ക്രൂ ആയിട്ട് വർക്ക്ഷോപ്പ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്ത്.
രഞ്ജിത്താണ് രഞ്ജിത്തിന്റെ സബ്ജക്ട്സ് എല്ലാം ചൂസ് ചെയ്യുന്നത്. അതൊരു കോണ്ടന്റ് കണക്ട്, ഓഡിയൻസിന് കണക്ട് ചെയ്യാൻ പറ്റുന്ന കോണ്ടന്റ് ആണ് സെലക്ട് ചെയ്യുന്നത്. സോ ഒരു ചാലഞ്ചിങ് ക്യാരക്ടർ പ്ലേ ചെയ്യാൻ കിട്ടുമ്പോഴത്തേക്ക് he chooses the film. പിന്നെ as producers we are very happy that ഇങ്ങനത്തെ ഒരു നല്ലൊരു സിനിമ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കണം. അപ്പോൾ ആ ഒരു investigative thriller of a different kind, ഒരു സ്പെഷ്യലായിട്ടൊരു സ്പെഷ്യൽ ഒരു കോണ്ടന്റ് വെച്ചിട്ട് നമ്മളിതൊരു ഫിലിമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു.